അടപടലം പൊളിഞ്ഞുപോയി എന്നത് തന്നെയാണ് കാരണം. എന്തൊക്കെ തയ്യാറെടുപ്പുകളായിരുന്നു. 3 ജോഡി dress, helmet, monkey cap, rear view mirror മാറ്റക്കം. ഒടുവിൽ വീട്ടിൽ കുടുംബസംഗമം നടക്കുന്നതിനിടയിൽ തന്നെ വീട് വളഞ്ഞ് അറസ്റ്റും.
എനിക്കിത് കേൾക്കുമ്പോൾ ചിരി വരുന്നുണ്ട്. ചെമ്പൻ വിനോദ് ഒരു സിനിമയിൽ കള്ളനായിട്ട് അഭിനയിക്കുന്ന സിനിമയിൽ ആള് എന്തോ ഭണ്ഡാരെന്തോ കക്കാൻ വേണ്ടി പോകും. പോയി കഴിഞ്ഞ് ആള് നാട്ടുകാർ പിടിക്കുന്നൊരു സീനുണ്ട്. എങ്ങനെയൊക്കെ ഓടിയാലും എവിടെ കൊളിച്ചാലും പോലീസ് കറക്റ്റ് പോലീസുകാർ പറയുന്നത് നാട്ടുകാർ പിടിക്കുക. അപ്പൊ എന്താ സംഭവം നോക്കുമ്പോൾ എന്താ വെച്ചാൽ തലയിൽ ആ ലൈറ്റ് വെച്ചിട്ടാവും ആള് ഓടിക്കുന്നുണ്ടാവുക. നല്ല രസമുള്ള സീനാ, എനിക്ക് അതാ ഓർമ്മ വരുന്നത്. ഇയാൾ കക്കാൻ പോണതിന് മുന്നേ ചെയ്ത പ്ലാനിങ് ആണ് രസം. അതായത് ഏതോ ഒരു പള്ളിപ്പെരുന്നാളിന് പോയിട്ട് അവിടെയുള്ള ഏതൊരു ഇൻഡോർഗിന്റെ നമ്പർ പ്ലേറ്റ് വണ്ടിയിലേക്ക് കയറ്റുന്നു. അതുകൂടാതെ ഈ റിയർ മിററൊക്കെ ഊരി വെക്കുന്നു. അതും കൂടാതെ ഷൂ, പിന്നെ പാൻറ്, ഫുൾ സെറ്റപ്പ്. വിദേശ രാജ്യങ്ങളിൽ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ രീതിയിൽ വസ്ത്രമൊക്കെ ധരിക്കുന്നു, മാസ്ക് ഇടുന്നു, കണ്ണൊന്നും ഒരിക്കലും ഐഡന്റിഫൈ ചെയ്യാതിരിക്കാൻ വേണ്ടി ഒരിക്കലും ഹെൽമെറ്റ് അഴിക്കാതെ ഹെൽമെറ്റ് ഇടുന്നു, കയ്യിലെ ഗ്ലൗവും. അങ്ങനെ ആളെ അവിടെ ചെന്ന് ഹിന്ദി സംസാരിച്ചുകൊണ്ട് അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് റൂമിലേക്ക് മാറ്റുന്നു. മുന്നേ തന്നെ പരിചയമുള്ളത് കൊണ്ട് തന്നെ പൈസ ഇരിക്കണ സ്ഥലം അറിയാം, പൈസ എടുക്കുന്നു, മുങ്ങുന്നു. പോകുന്ന വഴിക്ക് 3 സ്ഥലത്ത് നിന്ന് വസ്ത്രം മാറുന്നുണ്ട്, ഈ റിയർ മിററൊക്കെ മാറ്റുന്നുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടും ആളെ പൊക്കി. എന്താ കാര്യം? ആളുടെ ഒരു സൂസു ആണ് സൂസു. ഡ്രസ്സൊക്കെ പലയിടത്തും മാറി, റിയർ മിററും മാറ്റി. പക്ഷെ പൊട്ടൻ എന്ത് ചെയ്തില്ല, അയാളുടെ ആ ഒരു സൂസു മാറ്റിയില്ല. ഷൂ ഇട്ടിട്ടാണ് ആള് നടക്കുന്നത്. എല്ലാ ഇടങ്ങളിലും ആ ഷൂ ഉണ്ട്. അതാണ് ചെമ്പൻ വിനോദിന് ഓർമ്മ വന്നതുള്ളതാ. എല്ലായിടങ്ങളിലും പോലീസുകാർ എല്ലാ രീതിയിലുള്ള അന്വേഷണം നടത്തുന്നു. CCTV camera footage നോക്കുന്നു. അങ്ങനെ CCTV camera ഫൂട്ടേജുകളിൽ പോലും പോലീസുകാർ കൺഫ്യൂഷൻ. അങ്ങനെ CCTV ക്യാമറയിലെ ഒരു ഫൂട്ടേജ് പണിയായി. അതാണിത്.
വീട്ടിൽ നിന്ന് 200 മീറ്റർ അകലെയുള്ള ദൃശ്യങ്ങളാണ് കേസിൽ വഴിത്തിരിവായത്. 500-ലേറെ CCTV ക്യാമറകൾ പരിശോധിച്ചാണ് റിജോയെ പിടികൂടിയത്. ഇന്നലെ രാത്രി 7 മണിയോടെയാണ് റിജോയെ പിടികൂടിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2:15-നായിരുന്നു ഈ കവർച്ച.
ഈ ഒരു കാര്യം അയാൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ട് പോലും ഉണ്ടാവില്ല. ഇങ്ങനെ ഒരു CCTV camera എന്താ ഇരുത്തവ പോക്കുണ്ടോ, ഗുഡു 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 വരണ പോയത്. കൊള്ളാം കൊള്ളാം.
3 ടീഷർട്ടുകളാണ് റിജോ കരുതിയിരുന്നത്, ബാഗിൽ കരുതിയിരുന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ടീഷർട്ടുമായി പോകുന്നു, വഴിയിൽ വെച്ച് റിയർ വ്യൂ മിറർ മാറ്റുന്നു, പിന്നീട് കവർച്ച നടത്തുന്നു, കവർച്ചയ്ക്ക് ശേഷം വീണ്ടും ടീഷർട്ട് മാറുന്നു, വഴിയിൽ വെച്ച് റിയർ വ്യൂ മിറർ വീണ്ടും ഘടിപ്പിക്കുന്നു. ഹെൽമറ്റ് അവിടെ തൊട്ട് ഇവിടം വരെ ഊരിയില്ല, ഫോൺ ഉപയോഗിച്ചില്ല. അതായത് പോലീസ് ഒരു ക്രൈം നടന്നാൽ എങ്ങനെയൊക്കെയാണ് പിടിക്കുക, സിനിമകളിലും ഇതിനു മുമ്പ് നടന്ന കവർച്ചകളിലെല്ലാം വാർത്തകളിലൂടെ എല്ലാം കണ്ട് മനസ്സിലാക്കിയിട്ടുള്ള റിജോ അതിനു വേണ്ടിയിട്ടുള്ള സമർത്ഥമായ പ്ലാനിംഗ് ആണ് നടത്തിയിട്ടുള്ളത്. ആ പ്ലാനിങ് നടത്തുകയും സ്കെച്ച്, അത് ഒരു സ്കെച്ച് ഉണ്ടാക്കി എങ്ങനെയാണ് ഈ സംഭവം ചെയ്യുക എന്നുള്ളതും ഒപ്പം
പരമാവധി അല്ല കിഡിലൻ സ്കെച്ച് തന്നെയാണ് ആളിട്ടുള്ളത് അല്ലേ? ആലോചിച്ച് നോക്കണം. ഫിംഗർ പതിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഗ്ലൗ ഇടുന്നു, കണ്ണ് ഐഡന്റിഫൈ ചെയ്യാതിരിക്കാൻ വേണ്ടി ഒരിക്കലും അഴിക്കാത്ത മാസ്കും ഹെൽമെറ്റും ഫുൾ സ്ലീവ് ആണ് ഇട്ടിട്ടുള്ളത്. ഇതൊക്കെ ചെയ്തെങ്കിൽ പോലും ആൾക്ക് പണി ചെയ്ത് ഒന്നല്ല രണ്ട് കാര്യം. ഹിന്ദിയൊക്കെ സംസാരിച്ചുകൊണ്ട് അത്രേ അവിടെ വന്നിട്ട് ഭീഷണിപ്പെടുത്തുന്നത്. ഹിന്ദി 3 കാര്യങ്ങളെ ചോദിക്കുന്നുള്ളൂ. ഒന്ന് പൈസ ദേതോ ചാവി ദേതോ ഇത്രയൊക്കെ സംസാരിക്കുന്നുള്ളൂ എന്നാ പറയുന്നത്.
അയാളുടെ കുമ്പയും പണിയായി എന്നുള്ളത്. ഒരു ഹിന്ദിക്കാരന്റെ ഒരു ബംഗാളി ലുക്ക് എന്തായാലും കവർച്ചക്ക് വരുന്ന ഒരുപാട് ബംഗാളികളെ പോലീസ് പിടിച്ചാണല്ലോ. അതിലൊന്നും കുമ്പ മലയാളികളുടെ പോലത്തെ കുമ്പയൊന്നും അവർക്ക് ഇല്ലടേ. ഇയാൾക്കൊരു ഒന്നൊന്നര കുമ്പയുണ്ട്. അത് കൂടാതെ ആ മുറി ഹിന്ദി, ഇതൊക്കെ കേട്ടപ്പോൾ തന്നെ ആൾക്ക് മനസ്സിലായി മല്ലു തന്നെ എന്നുള്ളത്. അതൊന്നും കൂടാതെ പാവത്തിന് വിനയായത് എന്താണെന്ന് കേൾക്കാം.
പോർച്ചിനുള്ളിൽ ഈ പോലീസ് തിരഞ്ഞിരുന്ന ആ ഒരു സ്കൂട്ടർ ഈ കാർ പോർച്ചിൽ കാണുകയാണ്. ഇപ്പൊ ആ സ്കൂട്ടർ ഇവിടെ ഇല്ല. നേരത്തെ അവിടെ വൈശാഖ് നിൽക്കുന്ന സ്ഥലത്താണ് സ്കൂട്ടർ ഉള്ളത് പോലീസ് സ്റ്റേഷനിൽ. ഈ കാറും ഒപ്പം ആ ഷൂ റാക്കിൽ ഈ CCTV ക്യാമറയിൽ മോഷ്ടാവ് ഉപയോഗിച്ചിരുന്ന ഷൂ ഉണ്ടായിരുന്നു. കറുത്ത ഷൂവിന് മുകളിൽ ഒരു വെള്ള ബോർഡറുള്ള ഒരു ഷൂ അതവിടെ ഇരുന്നിരുന്നു. അങ്ങനെ വണ്ടിയും ഈ ഷൂവും എല്ലാം കണ്ടപ്പോൾ തന്നെ പോലീസിന് മനസ്സിലായി. ആകെ അവിടെ നിന്ന് വന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഞെട്ടിപ്പോയി.
ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞു, ഞെട്ടിപ്പോയി. ചിരിച്ച് ചിരിച്ചൊരു ഇതായി ഞാൻ. ഈ ഷൂ മാറ്റാത്തൊരു കഥ വല്ലാത്തൊരു കഥയായി പോയി. എന്തായാലും കൊള്ളാം. അപ്പൊ ബൈക്കും കണ്ടു പോലീസുകാര്. അതായത് 200 മീറ്റർ മാറി ഈ ഒരു വണ്ടി പോണ കണ്ടപ്പോ അടുത്തുള്ള വീടുകളൊക്കെ ഒന്ന് ഇങ്ങനെ നടന്നു നോക്കിയപ്പോ ബൈക്ക് അവിടെ കിടക്കുന്നുണ്ട്. നമ്പർ പ്ലേറ്റ് മാറ്റണ്ടെന്നുള്ളൂ. പക്ഷെ സൂസു ഷൂ ഉണ്ട് റാക്കിന്റെ മുകളിൽ സുന്ദര കുട്ടപ്പനായിട്ട് ഇരിക്കുന്നത്. അതുകൂടി കണ്ടപ്പോ എല്ലാം മനസ്സിലായി. ഇനി ഇദ്ദേഹം ഈ ഒരു ബൈക്കിനെ കുറിച്ചിട്ട് ഒരു കാര്യം കൂടെ നടക്കുന്നത്, ഈ ബൈക്കിനെ അന്വേഷിച്ചുകൊണ്ട് ഏകദേശം മലപ്പുറം ജില്ല, തൃശ്ശൂർ ജില്ല, പാലക്കാട് ജില്ലയിലെ ഇൻഡോർ എന്ന് പറയുന്ന ഈ ഒരു വാഹനം എത്ര ആളുകൾ വാങ്ങിയിട്ടുണ്ട് എന്നൊരു കണക്കെടുത്തു. 10,000-ൽ പരം ആളുകളുണ്ട്. എല്ലാവരും പോലീസുകാർ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. പോലീസ് അന്വേഷണ രീതി പോയ രീതി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ.
3379. ഇതിന്റെ റയർ വ്യൂ മിററുകളാണ്. ഈ മിററുകൾ ഊരിവെച്ചതിന് ശേഷമാണ് ഈ പ്രതി അവിടെ എത്തുന്നതും ഈ മോഷണം നടത്തുന്നതും. മോഷണം നടത്തി തിരിച്ചു മടങ്ങുന്ന വഴി ഈ ഒരു വാഹനത്തിന്റെ മിറർ വീണ്ടും ഘടിപ്പിച്ച് വീണ്ടും ഈ ബൈക്കിൽ തന്നെ പോകുന്നു.
ഓക്കെ, ആ ബൈക്കാണ് ആ ബൈക്ക്. ആ ബൈക്കിനെ കുറിച്ച് പോലീസുകാർ അന്വേഷിച്ച രീതികൾ നിങ്ങൾ കേട്ടല്ലോ. അടിപൊളിയായിട്ട് കേരള പോലീസ് അന്വേഷിച്ചിട്ടുണ്ട്. ഒരിക്കലും പിടിക്കപ്പെടില്ല എന്ന് വിശ്വസിച്ചിരിക്കുക. പിന്നെ വീടിന്റെ ചുറ്റും പോലീസുകാർ വളഞ്ഞപ്പോ ആ വീട്ടിൽ വന്നൊരു ഫാമിലി ഒരു അനുഭവം പറയുന്നുണ്ട്.
ഇല്ല, അത് നമ്മൾ കുടുംബ യൂണിറ്റിന്റെ ആവുമ്പോൾ സാധാരണ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യൂല. അപ്പൊ ചർച്ച ചെയ്യുന്ന സമയത്ത് മൊത്തം പോലീസ് ഇവിടെ ഈ ഭാഗങ്ങളിൽ ഉണ്ടായിരുന്നോണ്ട് അച്ഛൻ എല്ലാ യൂണിറ്റിലും പോയി ഈ ഭാഗത്താണ് കള്ളൻ എന്ന് പറയണത്. ഈ ഭാഗത്തൊന്നും കള്ളനുണ്ടാവൂല, കള്ളൻ വേറെ വല്ല അപ്പുറത്തെങ്ങാനും മതിലൊളിച്ചിരിക്കണ്ടാവും എന്നുള്ളതിലാണ് പറഞ്ഞത്. കള്ളനെ ഒന്നും പിടിക്കാൻ കിട്ടില്ല എന്നുള്ള സംസാരമാണ്. ആൾക്ക് പിടിക്കപ്പെടുമെന്നൊരു ധാരണ ഉണ്ടായിരുന്നില്ല. ആളാരെ സംശയിക്കും.
അത്ര കോൺഫിഡൻ്റ് ഇല്ലായിരുന്ന ആള് വീട്ടുകാരോടക്കം പറഞ്ഞത് അത് വല്ല പൂച്ചേനെ പിടിക്കാൻ വന്നാവുന്ന രീതിയിലേക്കാണ് ആള് സംസാരിച്ചത്. പക്ഷേ പണി മോനെ കേരള പോലീസിന്റെ ഒക്കെ ഇത് കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കം വേണ്ട. ഇനി എവിടൊക്കെ കക്കാൻ വരുന്ന ആളുകളാണെങ്കിലും നിങ്ങളൊന്നും മനസ്സിലാക്കണമല്ല. പക്ഷെ ഇവിടെ ഇപ്പൊ ഏകദേശം ആളുകൾക്ക് മനസ്സിലായി. പോലീസുകാർക്ക് കണ്ടെത്താൻ കഴിഞ്ഞ കാര്യങ്ങൾ വളരെ മൈന്യൂട്ടായ കാര്യങ്ങളാണ്. ഷൂ, അതുകൂടാതെ ഈ ബൈക്കിന്റെ ഈ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയത് മാത്രമാണ്. ഇതും മറികടന്ന് ഇനി ആളുകൾക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇതൊക്കെ പുറം ലോകത്ത് എത്തുമ്പോൾ കുഴപ്പമുണ്ട്.
ഇതിലിപ്പോ ഇയാൾ കക്കാനുള്ള കാരണം ഞാൻ പറയാൻ വിട്ടുപോയി. അതായത് ഇയാളുടെ ഭാര്യ ഒരുപാട് പൈസ വീട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നു. ഏകദേശം 10-15 ലക്ഷത്തിന് മുകളിൽ ഇയാൾ കടം, ഒരുപാട് കടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ നല്ല ദൂർത്തടിക്കും, നല്ല കള്ള് കുടിക്കും, അങ്ങനെ പണം അങ്ങനെ വാങ്ങി കൂട്ടിക്കുക. ഭാര്യ നാട്ടിലേക്ക് തിരിച്ചു വരാൻ പോവാണ്, ക്യാൻസൽ ആണോ അങ്ങനെ എന്തോന്നും അറിയില്ല. ആ മകളുടെ എൻഗേജ്മെന്റോ അങ്ങനെ എന്തോ കാര്യത്തിനാണ് വരാൻ നിൽക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ പൈസ തിരിച്ചവിടെ വെച്ചില്ലെങ്കിൽ ഭാര്യയുടെ കയ്യിൽ നിന്ന് നല്ല പെട കിട്ടും. ഇതിലും നല്ല പെട വാങ്ങി ചാവിരുന്നു നല്ലത്. കൊള്ളാം,
പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ഭാര്യ കുവൈറ്റിൽ നിന്നും നാട്ടിലേക്ക് വരാൻ തയ്യാറെടുക്കുന്നു എന്നറിയുന്നു. വന്നാൽ ഉറപ്പായും കടം കണ്ടുപിടിക്കും. ആകെ നാണക്കേടാകും. ഈ നാണക്കേട് ഒഴിവാക്കാൻ ഉടനടി പണം വേണം. കക്കുകയല്ലാതെ മറ്റു വഴിയില്ല. ഏതേലും വീട്ടിൽ കയറിയാൽ ഇത്ര വലിയ തുകയും കിട്ടില്ല. പിന്നെ ഒരു വഴി ബാങ്കാണ്. അങ്ങനെ റിജോ ബാങ്ക് മോഷണത്തിന് പ്ലാൻ ഒരുക്കി. പ്ലാനെന്ന് വെച്ചാൽ വമ്പൻ പ്ലാൻ. ചാലക്കുടി പോട്ട ഫെഡറൽ ബാങ്ക് ശാഖയിലെത്തി വിശദമായി നിരീക്ഷിച്ചു. കൊള്ളാം, മോഷണത്തിന് പറ്റിയ സാഹചര്യങ്ങളെല്ലാമുണ്ട്. 3 മിനിറ്റിൽ പണി തീർത്ത് മടങ്ങാം. ചാലക്കുടി പള്ളിപ്പെരുന്നാളിന് പോയി അവിടെ പാർക്ക് ചെയ്തിരുന്ന ബൈക്കുകളിൽ നിന്നും ഒരു നമ്പർ തിരഞ്ഞെടുത്തു. ആ നമ്പർ വെച്ച് സ്വന്തം എൻടോർക്ക് 125 സ്കൂട്ടറിന് ഒരു വ്യാജ നമ്പർ പ്ലേറ്റ് അടിച്ചു. CCTVയിൽ തപ്പുമ്പോൾ പെരുന്നാളിന് വന്ന ഏതേലും പാവത്തിന്റെ പിന്നാലെ പോലീസ് കുറച്ചുനാൾ പോകുമല്ലോ. എന്താ ഐഡിയ?
ഐഡിയ ഒക്കെ കൊള്ളാം. എന്തായാലും അല്ല പണി കിട്ടി, സന്തോഷമേ ഉള്ളൂ, സന്തോഷം മാത്രം. ആളുടെ ആ ഒരു രൂപഘടന കണ്ടില്ലേ, ആ ഒരു കുടവയറും വെച്ചിട്ട് ഒരു പ്രൊഫഷണൽ കള്ളന്റെ ലുക്ക് ഒരിക്കലും അങ്ങനെ ആവില്ല എന്ന് പോലീസുകാർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതൊന്നും കൂടാതെ അത് പൊളിക്കുന്ന രീതി കണ്ടില്ലേ, കയ്യൊക്കെ ആകെ പോയിട്ടുണ്ടാവും മിക്കവാറും. ഒരു തരത്തിലുള്ള അതുമില്ല. ഒരു കള്ളനാണെങ്കിൽ കൃത്യമായി അത് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇയാൾക്ക് ഇനി പ്രീവിയസ് ഹിസ്റ്ററി എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് പോലീസുകാർ അന്വേഷിക്കുന്നുണ്ട്.
അകത്ത് ഇയാളൊരു മങ്കി ക്യാപ്പ്, ഒരു മാസ്ക് വെച്ചിട്ടാണ് ഹെൽമെറ്റ് വെച്ചത്. കാരണം ഒരു തരത്തിലും ഐഡൻറ്റിഫൈ ചെയ്തത് അയാൾക്കറിയാം CCTV ഉണ്ട്. CCTVയിലെ ഐഡൻറ്റിഫിക്കേഷനാണ് പോലീസ് പിടിക്കുന്നതെന്ന് അറിയാവുന്നതുകൊണ്ട് ഒരു തരത്തിലും ഐഡൻറ്റിഫൈ ചെയ്യരുതെന്നുള്ള വളരെ ശ്രദ്ധയോടെ മുൻകൂട്ടിയുള്ള കരുതലോടെ വെൽ പ്ലാൻഡ് ഓപ്പറേഷനായിരുന്നു അയാൾ ചെയ്തത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അയാൾ ആ ബാങ്കിൽ വന്നു. ബാങ്കിൻ്റെ സിസ്റ്റം അല്ല അയാൾ കണ്ട് മനസ്സിലാക്കി. അതൊക്കെ അയാൾ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. ആ ബാങ്കിൽ ഉച്ചയ്ക്കുള്ള സമയം ആൾ കുറവാണെന്നും പൈസ എവിടെ, ക്യാഷ് എവിടെയാണ് വെക്കുന്നതെന്നും ഇവരെ നമുക്ക് എങ്ങനെ മറ്റ് സ്റ്റാഫിനെ ഒഴിവാക്കി.
അതായത് വെള്ളിയാഴ്ച ദിവസമായിരുന്നു, ഉച്ചക്ക് പള്ളി ടൈമാണ്. അതുകൂടാതെ തന്നെ ഭക്ഷണ സമയത്തിൽ ഒരു 1.5 മണിക്കൂർ ഫ്രീ ടൈം ഉണ്ട്. ആരും ഉണ്ടാവില്ല, സമയം കണ്ടെത്തുന്നു, ആള് വരുന്നു. ഈ ഒരു രീതി എന്ന് എനിക്ക് ചോദിക്കാനുള്ളത് വെച്ചാൽ, രണ്ട് തടിമാടന്മാരവിടെ ഉണ്ടായിരുന്നില്ലേ? വന്ന് ചോദിച്ചപ്പോൾ നെഞ്ചത്തൊരു ചവിട്ടി കൊട്ടി അവൻ്റെ ഹെൽമെറ്റ് ഊരിയിട്ടുണ്ടെങ്കിൽ അവൻ കുടുങ്ങിയിരുന്നില്ല. അന്ന് തന്നെ അപ്പം തന്നെ കിട്ടില്ലേ പണി? ഇതാണ് കുഴപ്പം. അവൻ ഇനി കത്തി കാട്ടിയെന്നും അത് കാട്ടിയെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. രണ്ട് പേരുണ്ട്, നിങ്ങളത് മനസ്സിലാക്കണം. 4 ചവിട്ട് 3 കുത്ത്, അവനെ തള്ളി ഒരു ഇടലിട്ട് കഴിഞ്ഞാൽ അവനെ അപ്പം തന്നെ പൊക്കായിരുന്നു. എന്തായാലും കൊള്ളാം, ആളെ പൊക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേരള പോലീസിന്റെ കഴിവ്. ദയവ് ചെയ്ത് കള്ളന്മാരെ, നിങ്ങൾ ഇത്തരം കാര്യങ്ങളിലേക്ക് ഇനി മുതിരാതിരിക്കുക എന്നുള്ളതാണ്. വല്ല പണിയെടുത്ത് ജീവിക്കുക, അല്ലെങ്കിൽ വല്ല പിച്ച തിന്നിട്ടെങ്കിലും ജീവിക്കുക.
ഇതിലും നല്ലത് ഭാര്യയുടെ ചവിട്ടുകൊണ്ട് ചാവിരുന്നില്ല എൻ്റെ പൊന്നു മോനെ. ഇപ്പൊ ലോകം മുഴുവൻ അറിഞ്ഞില്ലേ, ഭാര്യക്കും പോലും ചീത്തപ്പേര്. നല്ല രീതിയിൽ ജീവിച്ചിരുന്ന വലിയ വീടൊക്കെ വെച്ച ഒരാളാണ്. അവസാനം മൂഞ്ചി നാറാണക്കല്ലെടുത്ത് നിൽക്കുന്നു. എന്തായാലും കൊള്ളാം. ഈ കുറച്ചു കാലം ജയിലിൽ കിടന്ന് അരിയുണ്ട തിന്നു കേട്ടോ, അരിയുണ്ട. ഓക്കെ, കൂടുതൽ വാർത്തകളെ പറ്റി വീണ്ടും വരും. അതൊരു sandeep edappal signing off.